എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ നമ്മുടെ പ്ലസ് ഇറങ്ങി വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി എന്തായാലും ലൂട്ടണക്കത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് ഇവിടെ അടിച്ചിട്ട് നേരെ കയറി അടിക്കാൻ എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ആര് പെട്ടിയില്ലേ, ഇത് ഈ സൈഡിൽ തന്നെ എനിമി ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അമ്മ ലൂട്ടൊക്കെ അടിച്ച് വന്നുകൊണ്ടിരിക്കണം. നേരെ വലിച്ചിട്ട് വലിച്ചിട്ടൊക്കെ പിടിച്ചില്ല അടിച്ചു വിട്ടു. പക്ഷേ എന്നാ ചെയ്യാം, ആര് ക്യാരക്ടർ വെച്ചോണ്ട് തന്നെ ഞെക്കി പിടിച്ചാടാ മിടുക്ക ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്തായാലും വീണ്ടും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമേറ്റ് കില്ലുണ്ട് കണ്ടില്ലേ, വീണ്ടും പോയില്ലേ. ഞാൻ അടിച്ച് സെറ്റാക്കിയായിരുന്നു. പക്ഷേ ടീമേറ്റ് ഞെക്കിക്കൊണ്ട് ആ ഒരു കില്ലങ്ങ് പോയായിരുന്നു. അതിൻ്റെ ടോപ്പിലുണ്ട് മറ്റേ ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് താഴ്ന്ന് ലൂട്ടടിച്ച് മുകളിൽ കയറി ഇരിക്കുന്നതാണ്. എന്തായാലും ഒരുത്തനും കിട്ടിയുള്ളൂ. അവിടെ കില്ല് വന്നതുമില്ല. അത് ഓസിക്കില്ല ഗ്രോസിയോ റീസപ്ലൈ മാപ്പ് എടുത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഗ്രോസ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഒരു പെട്ടീൻ്റെ അകത്തുനിന്ന് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. എന്തായാലും വെച്ച് നോക്കി. എൻ്റെ മോനൊന്നും പറയാനില്ല ഗണ്ണിനെയും ഏജാതെ ഐറ്റം. അവൻ ഗ്ലൂകളൊക്കെ ഇട്ട് വരുമ്പോഴേക്കും തീരുമാനമാവുന്നൊരവസ്ഥയാണ്. എന്നാലും ഗ്രേൻ എടുത്ത് തൂക്കിയെറിഞ്ഞാൽ ഇത് വീണ്ടും നോക്കാവുന്നതായിരിക്കും. വീണ്ടും തൂക്കിയെറിഞ്ഞ് ആ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ ആര് കില്ലും കൂടിയും പെട്ടെന്നാണ് പറ്റി ഒരുത്തനും കൂടിയുണ്ട്. സൈലൂട്ട് രക്ഷപ്പെടുന്നുണ്ട്. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത സ്കൂൾ മൊത്തം വൈപ്പാകുന്നതായിരിക്കും. ഒന്ന് വലിച്ചു കിട്ടിയില്ല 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 കിട്ടി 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 വേണ്ട മോണാവനെയും കൂടി തട്ടിയും. എന്തായാലും 3 കില്ലേയും എന്തായാലും സെറ്റാണ്. എന്തായാലും 23 പേരുകൊണ്ട് ആലവിടെ വേണ്ട മോനെ കിടിലം പോലെ കിട്ടി. എന്തായാലും നേരെ നോക്കി എന്തെല്ലാം കുരിപ്പ് വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് നോ രക്ഷയാണ്. അവൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒറ്റക്കാണ് ഡിയോ വാസ് കോഡ് അല്ല 1 വാസ് 4 കളിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ടീമേറ്റും കൂടി ഇവിടെ ഉണ്ട്. അടിച്ചാടാ എന്തായാലും കയറ്റിയും അവൻ നോക്കാണ്. എന്തായാലും കില്ലും കൂടിയും സെറ്റായിരിക്കും. നേരെ നോക്കാം എന്താണ് എൻ്റെ ക്യാരക്ടറൊക്കെ ഇതായിപ്പോയേ. അവൻ എന്തോ വിട്ടു. ഓക്കെ, എന്തായാലും അവൻ്റെ ടീമേറ്റും കൂടി ഉണ്ട്. പക്ഷെ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. കാരണം 4 പേര് ഇവിടുന്ന് അടിക്കുന്നുണ്ടാണ് ഓടി വന്നത്. ഇനി ഇവ കില്ലടിച്ചാണോ അറിയത്തില്ലേ. നേരെ നോക്കുന്നതിന് ചിലപ്പോൾ ഇതിൻ്റെ അകത്തുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും കില്ലടിച്ചു അവർ കില്ലും കൂടി കാണുന്നില്ല. ലെവൽ 4 വെസ്റ്റ് അതൊക്കെ അടിച്ചു പറ്റിയേ. നേരെ വീട്ടിനകത്തിരുന്ന് നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് അടിക്കാണ്ട് തുടങ്ങി. ബാക്കിലുണ്ട് ഫ്രണ്ടിലുണ്ടോ ഡൗട്ട് ഉണ്ട്. കാരണം ഫസ്റ്റ് നമ്മൾ ടീമേറ്റ് റിവ്യൂ ചെയ്തിടാം. കണ്ടില്ല ഇറങ്ങുന്നുണ്ടോ ആ ഒരു സൈഡിൽ നിന്ന് റിവ്യൂ അടിച്ചില്ലേ, ആ കൂട്ടത്തിൽ ഇറങ്ങിയ ടീംസാണ്. എന്തായാലും ഒരുത്തന്നെ റിവ്യൂ അടിച്ച് വിട്ടു. ഇനി 200 ടോക്കണും കൂടി വേണം. എന്തായാലും ഇവനെ കില്ലടിച്ച് കിട്ടുന്നതായിരിക്കും. പക്ഷെ അവനെയും കാണുന്നില്ല. ബാക്കിൽ നിന്നും പോയി ഫ്രണ്ടിൽ നിന്നും പോയി ഇപ്പോൾ ടോപ്പിലുണ്ട്. എല്ലാം റിവ്യൂ അടിച്ചിട്ട് UMP കൊണ്ട് വന്ന ടീംസായിരിക്കും. UMP കൊടുക്കുമോ ഇല്ലെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, എന്നാലും വീണ്ടും 600 ടോക്കണും കൂടി എടുത്തു മാറ്റി. പക്ഷെ ടോപ്പിൽ എനിമിയുണ്ട്. ഫസ്റ്റ് നമുക്ക് സേഫായിട്ട് കളിക്കാം. എന്തായാലും 600 ടോക്കൺ സെറ്റിന് ഒരുത്തൻ റിവ്യൂ അടിച്ചിടാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. നമ്മൾ വെറുതെ ജീവൻ വെച്ച് പണയം വെച്ച് അടിച്ചിട്ട് കാര്യമില്ല. വെയിറ്റ് ചെയ്യുന്ന അടിക്കാം. എന്നാലും സൈഡിലൊക്കെ ഫുൾ എനിമാണ്. താഴത്തോട്ട് ഇറങ്ങിക്കാൻ മിക്കാറും എന്നെ എടുത്തിട്ട് അലക്കും. നേരെ അടിച്ചിട്ട് ഇവനാണ് തോന്നുന്നു ടോപ്പ് നിന്ന് അടിച്ചത് എനിക്ക് തോന്നുന്നേ. ആരെയോ കില്ലടിച്ചുകൊണ്ടിരിക്കായിരുന്നു. നേരെ ആരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന അവനിൽ നിന്ന് കുറച്ച് ടോക്കൺ എടുത്തിട്ട് ടീമിനെ റിവ്യൂ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരുത്തനും പോയിക്കൊണ്ട് അടിച്ചാട്ടോ ഒറ്റ ഒറ്റ എടാ ഇവിടെ എന്തോടാ അത്രയും ഡാമേജ് കൊടുത്തിട്ട് രക്ഷപ്പെട്ടു. എൻ്റെ മോൻ അതൊരു വല്ലാത്തൊരവസ്ഥ. 250 HP തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോണും കൂടി വരുന്നുണ്ട്. പണ്ടര ആരോ വരുന്നുണ്ട്.
നേരെ അടിച്ചിട്ട് അവനും കൂടി അങ്ങ് അടിച്ച് നോക്കിയിട്ട് എന്തായാലും ഗ്ലൂ ആട്ടിട്ട് നേരെ മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തരങ്ങ് സോണിൻ്റെ പിന്നാലൊക്കെ വരുന്നുണ്ട്. എന്തായാലും 700 ടോക്കൺ ഇവനും കൂടി ക്രിയേറ്റ് ചെന്ന് കിട്ടുന്നതായിരിക്കും. നോക്കട്ടെ നോക്കട്ടെ, 800 ടോക്കൺ കുറച്ചും കൂടി തടാം. ഓക്കെ, 1700 ടോക്കൺ ഇതിൽ റിവൈ അടിച്ച് വിടാൻ പറ്റുന്നതായിരിക്കും. പണ്ടാ റിവ അടിക്കാണ്ട് പോകാൻ വിചാരിക്കുമ്പോൾ സൈഡ് നോക്കിയിട്ട് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പോയി കഴിഞ്ഞാൽ വീണ്ടും എടുത്തിട്ട് കൊല്ലുമാരത്തില്ല. ഫസ്റ്റൊക്കെ മെഡിക്കൽ അടിച്ചില്ലേ, നേരെ അങ്ങോട്ട് കയറി അടിച്ചു. ഓക്കെ, എന്നാൽ റിപ്പയറൊക്കെ ചെയ്തു. നേരെ സൈഡോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല നോക്കുക സമയത്ത് കൊണ്ട് റിവ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ റിവ വരാൻ എന്തോ നോക്കുകയാണ്. നേരെ അവനെയും കൂടി അടിച്ച് നോക്കിട്ട് ഇതൊക്കെ റിസ്ക് എടുത്ത് റിവ അടിക്കുന്നതാണ്. വല്ല കാര്യം ഉണ്ടായാൽ മതി. ജീവൻ പണയം വെച്ചുള്ള റിവൈവിങ് ആണ്. കാരണം ഇപ്പോഴേ സോണ്ടാത്തോട്ട് കയറിയില്ലെങ്കിലേ എല്ലാ സോണിൻ്റെ പിന്നാലെ വരുന്നുണ്ടാവും. ഡെത്തായ ഡെത്തായിട്ട് വരെ നോക്കി നിൽക്കുന്നുണ്ടാവും. നേരെ നോക്കി അടിച്ചിട്ട് അടിച്ചിട്ട് തലക്കിട്ട് കേടാ കുരിപ്പേ. എന്തായാലും ഞെക്കി ഞെക്കി അവനെ നോക്കിട്ട് എന്തായാലും കില്ലിങ് കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് അല്ലെങ്കിൽ റിവ അടിച്ച് കയറുമാറത്തിൽ എന്നാലും വീണ്ടും വീട്ടിനകത്ത് കയറി എന്തായാലും എനിമീസ് ഉണ്ട്. പക്ഷെ ആർക്കും എന്നെ കണ്ണ് പെടാത്തോണ്ട് മാത്രം രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര എനിമീസിനകത്തുണ്ട്. പക്ഷെ എല്ലാവരും മെഡിക്കൽ അടിച്ചിടും ഇല്ലെങ്കിൽ അടി വേണ്ടാന്ന് നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. എപ്പോൾ വേണം കിട്ടുന്നത് കണ്ടില്ല. അടി തുടങ്ങും കണ്ട 3 പേര് 3 HP തോന്നുന്നു രക്ഷപ്പെട്ടത്. ഓക്കെ, വീണ്ടും 3 HP. എന്തോന്നാടാ ജസ്റ്റിന് പോയിക്കൊണ്ടിരിക്കണേ. എൻ്റെ മോനെ ആ ലെവൽ 4 ബെസ്റ്റ് ഇല്ലെങ്കിൽ തീർന്നു. അത് പൊട്ടിപ്പോതോണെ രക്ഷപ്പെട്ടു. ബാക്കിൽ 2 പേരുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആട്ടി കൊച്ചിനെ നേരത്തെ കൊന്നയാണ്. എൻ്റെ റിവഞ്ച് എടുക്കാൻ വന്നിരിക്കുകയാണ്. എന്തായാലും ബ്രേക്കർ thank you കൊച്ചെ, പെട്ടെന്ന് ഇട്ടോണ്ട് പെട്ടെന്ന് പൊട്ടി. നേരെ നോക്കി കൊച്ചാണ് ഓടിപ്പോയിക്കൊണ്ട് നോക്കി തല നോക്കി പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൊള്ളുന്നില്ല. വീണ്ടും അടിച്ച നമ്മൾ ടീമിന് ഭാഗ്യം റിവ അടിച്ചു വിട്ടതിലൊരു ഉപകാരം ഉണ്ടായി. എന്തായാലും സെറ്റ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവനങ്ങ് അടിച്ച് നോക്കണം വേണ്ടി പറ്റുന്നില്ല. അവനവിടെ വെച്ചിട്ട് ഞാൻ ഓടിയും മിക്കവാറും തട്ടുന്നതായിരിക്കും. ലൂട്ടടിക്കാണ്ട് നിന്നേനെ മിക്കവാറും എടുത്തിട്ട് അലക്കും. കാരണം കുറേ എണ്ണം സോണ് പിന്നാലെ വന്നിട്ടുണ്ട്. ഈ ബെർമുടൊക്കെ ആണെങ്കിൽ പിന്നെയും കുറേ നോക്കാവും. പക്ഷേ ഈ മാപ്പാണ്ട് രക്ഷപ്പെടും. അതായത് രക്ഷപ്പെട്ട് ഞാൻ സോണ്ടാത്തോട്ട് കയറി എല്ലാം തന്നെ ഡെത്തായിക്കൊണ്ടിരിക്കണം. എല്ലാം ഡെത്തായി തോന്നില്ല, എല്ലാം ഡെത്തായി. എല്ലാ സോണിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നല്ലോ, എല്ലാத்தைയും കൊന്നു. വീണ്ടും റീവ് അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ലെവൽ 3 വെസ്റ്റും കൂടി വേണം. അതായത് എല്ലാത്തും റീവ് അടിച്ച് വിടാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. എന്തായാലും ലെവൽ 3 വെസ്റ്റ് വാങ്ങിയിട്ട് ബാക്കി ടോക്കൺ റീവ് അടിക്കുക വെച്ചു, ഇല്ലെങ്കിൽ ഞാൻ വിടും. ഓക്കെ, എന്തായാലും നമുക്ക് ബുയാ, നമ്മുടെ ടീമേറ്റ് അല്ല, നമുക്ക് ബുയാണ് മുഖ്യം. എന്തായാലും ഫസ്റ്റ് ലെവൽ 3 വാങ്ങി. അതിനുശേഷം രണ്ടുപേർ റിവ് അടിച്ചിട്ടു. എന്തായാലും ഒരു രണ്ടുപേരെ റിവ് വെച്ച് അല്ല മൂന്നര പറ്റുമെന്ന് തോന്നല്ലേ. എന്തായാലും മതി, ഒരുത്തനല്ലേ, ബാക്കിയുള്ള രണ്ടുപേര് പോയിട്ടുണ്ട്. നേരെ നോക്കിയിട്ട് നമുക്ക് കില്ലൊക്കെ അടിച്ച് സെറ്റായിരിക്കാന്നില്ല. നേരെ നോക്കുന്ന സമയത്ത് സൈലാണ് കൂടി ഇനിമേ അടിച്ചാടാ. ക്രോസ് തന്നെയാണത്, എന്ത് ഡാമേജാണത്. നേരെ അടിച്ചേരി. പക്ഷേ നോ രക്ഷയാണ്. വീണ്ടും വീട്ടിനകത്തീരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏറമ്മ മൊത്തം ശേഖരിച്ചോ അവസാന സോണിൽ എന്തായാലും ഉറപ്പായും വരും. കാരണം അത്ര എനിമീസ് ഉണ്ട്. മിക്ക ഏറമ്മ തിരുവും ചെയ്യും. സൈഡിനൊക്കെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൻ്റെ ഇറങ്ങുമ്പോൾ തന്നെ കിട്ടാണ്ട് തുടങ്ങി. ഇതിൻ്റെ ടോപ്പിൽ എനിമി ഉണ്ട് തോന്നട്ടാ. ഏതോ മറ്റേ റിവ അടിച്ചു വിട്ടിട്ട് കിട്ടുന്ന ഗണ്ണില്ലേ അത് വെച്ച് അടിക്കുന്നുണ്ടാവും. അതായിരിക്കും മിക്കവാറും ഒരുത്തനെ പോയിക്കൊണ്ടിരിക്കണം. കൊള്ളട്ടടാ അവനെയും. എന്തായാലും അടിച്ച് നോക്കിട്ടു.
എന്തായാലും നമ്മുടെ ടീമിൽ ഇടിച്ച് കൊന്നാണോ അറിയത്തില്ല, താഴത്തോട്ട് വീണിട്ടുണ്ട്. എന്തായാലും അവനെ റിവ്യൂ അടിച്ച് വിടാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കില്ലടിക്കാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെയാടാ കിടക്കുന്നത്, ഇത്രയും വലിയ വീടായിരുന്നത്. ഞാൻ വെച്ച് ടോപ്പിലാണെന്ന്, പക്ഷേ എല്ലാം സൈഡിലുണ്ടെന്നാലും വേണ്ട, വീണ്ടും പോയിട്ട് നമ്മളെ രക്ഷിച്ച കൊച്ചിയും നേരെ നോക്കിയിട്ട് പെട്ടെന്ന് റിവ്യൂ അടിച്ച് വിട്ടു. എന്നാലും സെറ്റാണ്. വീണ്ടും നമ്മുടെ ടീമിന് മൊത്തം ഉണ്ട്, ഒരുത്തൻ മാത്രമേ ഇടത്തുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, 3 പേരുള്ളതുകൊണ്ട് ബാക്കി 3 പേരല്ലേ. എന്തായാലും നമുക്ക് ബാക്കിൽ നിന്ന് അടിക്കാൻ വേണ്ടി പറ്റും. ഒറ്റ കാണും പ്രശ്നം, കാരണം എല്ലാം കൂടി നമ്മളെ വളഞ്ഞിട്ടടിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ ടീമേറ്റും കൂടി ഉണ്ടെങ്കിലേ സുഖമായിരുന്നു അടിക്കാൻ വേണ്ടി പറ്റും. കണ്ടില്ല, അവിടെ നിന്ന് ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അടിച്ചേരിട്ട് ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ഒരു കൊച്ചും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്, നേരെ അടിച്ചു. പക്ഷേ നോ രക്ഷയാണ്, 2 പേരും കൂടെ ബാക്കിയുള്ളൂ. നല്ല രീതിയിൽ വീണ്ടും കൊടുത്തായിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഇത് ഒരുത്തൻ കൂടെ സോണിന് പിന്നാലെ ആയും. ഇപ്പം കില്ലടിച്ച അവൻ അടിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് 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 എൻ്റെ മോനെ മെഡിക്കലും ഗ്ലൂ ആടാതെ സൂണ്ടാത്തോട് കയറാണ്ട് നോക്കിയായിരുന്നു, പക്ഷെ നടന്നില്ല. ഇനി ഒറ്റ എനിമും കൂടെ ബാക്കിയുള്ളൂ, അവനെയും കൂടി കില്ലടിച്ചിട്ട് സുഖമായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. എന്നാലും ടീമേറ്റ് ഹെൽപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു വേണ്ടാ, അവസാനം ഒറ്റ ടീമല്ലേ, ഞാൻ കില്ലടിച്ച് പോയി എടുത്തോളാം, ഞാൻ അവിടെ തന്നെ വെയിറ്റ് ചെയ്യട്ടാം. നേരെ നോക്കി എന്തായാലും ഒരുത്തനെ റിവ്യൂ അടിച്ച് താഴെ വരുമ്പോഴേക്കും എന്തിനാ വെറുതെ, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമുക്ക് കില്ലടിച്ചിട്ട് പോയി എടുക്കാം. ഓക്കെ, എന്നാലും സെറ്റാണ്. എന്തായാലും അവനെയും കൂടി റിവ്യൂ അടിച്ചു വിട്ടാൽ ആ ഒരു കില്ലും കൂടി കിട്ടത്തില്ല. നീ കില്ലടിക്കണം, ഇനി അടുത്ത മാച്ച് അടിച്ചാൽ മതി. ഓക്കെ, അവിടെ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു വെച്ചു. അവനെ പ്രാക്കൊന്നും കിള്ളല്ലേ, കൊന്നും സെറ്റാണെന്നാലും കില്ലാണ്. ഇത് 12 കില്ല് വിത്ത് പോയായിരുന്നു. സെറ്റ് മാച്ച് ചെയ്യും. എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുത്തിട്ടുണ്ടെന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.